ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റെയിൽവേ വിളിക്കുന്ന അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആപ്ലിക്കേഷൻ ഇതുവരെ അയക്കാത്തവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് അപേക്ഷ അയച്ചോളൂ. ലാസ്റ്റ് ഡേറ്റ് ആയി തുടങ്ങി. അപ്പോൾ ആ ഒരു റിമൈൻഡർ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പരമാവധി നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് റെയിൽവേയിൽ കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു അവസരത്തിലൊന്നാണ് ALP നോട്ടിഫിക്കേഷനാണിപ്പോൾ അവസാനിക്കാറായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റിമൈൻഡർ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവാണ്. നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് കാണാം. മാർച്ച് 29-നായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. 12-ാം തീയതി ഏപ്രിൽ 12-ന് അപേക്ഷ തുടങ്ങി. 11-ാം തീയതി മെയ് 11-നാണ് അവസാനിക്കുന്നത്. ആപ്ലിക്കേഷൻ എൻഡ് ചെയ്യുന്ന ഡേറ്റ് നോക്കുക, മെയ് 11, not ചെയ്തോളൂ. അപ്പോൾ 11-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ അപേക്ഷ അയക്കണം. 13-ാം തീയതി വരെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനുള്ള ടൈമും തരുന്നുണ്ട്. 14-ാം തീയതിക്ക് ശേഷം എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ അവർ തരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പോസ്റ്റ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റാണ്. 19,900 രൂപയാണ് സാലറി പാക്കേജ് പറയുന്നത്. പക്ഷേ സാലറി കയ്യിൽ കിട്ടുമ്പോൾ ഇതിലും കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം ഒരുപാട് അലവൻസും മറ്റ് പാക്കേജൊക്കെ വരുന്നുണ്ട്. ഏജ് ലിമിറ്റ് 18 മുതൽ 30 ജനറൽക്കാർക്ക്. ഇനി SC STക്കാരാണെങ്കിൽ 35 വരെ അപേക്ഷ അയക്കാം. OBC ആണെങ്കിൽ 33 വരെയും അപേക്ഷ അയക്കാൻ പറ്റും. ഓൾ ഇന്ത്യ വാക്കൻസി എല്ലാ RRBയിലും കൂടി 9,970 വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ വാക്കൻസി കൂടും. എല്ലാ റെയിൽവേ നോട്ടിഫിക്കേഷൻസിൻ്റെ വാക്കൻസിയും ഒരു ടൈം ആകുമ്പോൾ കൂടാറുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ വാക്കൻസിയും ഇൻക്രീസ് ആവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. ഇനി നമുക്കിതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റിൽ അവർ നോക്കുന്നത് A1 medical സ്റ്റാൻഡേർഡാണ്. അതായത് 6/6 ഡിസ്റ്റൻറ്റ് വിഷൻ നിങ്ങൾക്കുണ്ടാവണം. വിത്തൗട്ട് ഗ്ലാസ് ആണ്. നിയർ വിഷൻ 0.6 0.6, രണ്ട് കണ്ണും 0.6 ഉണ്ടാവണം. പിന്നെ colour vision, binocular vision, field of vision, night vision, mesopic vision തുടങ്ങിയ വിഷൻ ടെസ്റ്റും നിങ്ങൾ പാസ്സായിട്ടുണ്ടാവണം. അപേക്ഷ അയക്കുമ്പോൾ ഫീസ് വരുന്നുണ്ട്. 500 രൂപയാണ് ജനറൽ OBCക്കാർക്ക് ഫീസ്. അതിൽ 400 രൂപ നിങ്ങൾക്ക് റീഫണ്ടാവും. പരീക്ഷ എഴുതിയാൽ 400 രൂപ റീഫണ്ടാവും. പിന്നെ SC ST വിഭാഗത്തിൽ വരുന്നവർക്കും പെൺകുട്ടികൾക്കും എക്സ് സർവീസ്മാനൊക്കെ 250 രൂപയാണ് ഫീസ്. അതിൽ പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ 250 രൂപയും നിങ്ങൾക്ക് റീഫണ്ടാവും. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് കയറി അപേക്ഷ അയച്ചോളൂ.
അപ്പോൾ പരീക്ഷ എഴുതിയാൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ ഫീസ് റീഫണ്ട് ആവുള്ളൂ. 400 രൂപ റീഫണ്ട് ആവും ജനറൽ OBC. 250 അടച്ചു കഴിഞ്ഞാൽ 250ഉം റീഫണ്ട് ആവും SC STക്കാർക്കും പെൺകുട്ടികൾക്കും. ഇനി റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ്. ആദ്യം നിങ്ങൾക്ക് computer based exam first stage exam ഉണ്ടാവും. അതിനുശേഷം അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേജ് എക്സാം, രണ്ട് എക്സാം ഉണ്ടാവും. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും ഉണ്ടാവും. അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ സിലബസുകളിവിടെ കാണാം. 60 മിനിറ്റാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ടൈം കിട്ടുക. 75 ക്വസ്റ്റ്യൻസാണ്. 75 മാർക്കിനാണ് നിങ്ങൾക്ക് പരീക്ഷ. 3 ക്വസ്റ്റ്യൻ നിങ്ങൾ റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. 1/3 നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. സെക്കൻഡ് സ്റ്റേജ് എക്സാം ഇതുപോലെ തന്നെ പാർട്ട് എ 90 മിനിറ്റ് 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പാർട്ട് ബി 60 മിനിറ്റ് 75 ക്വസ്റ്റ്യൻസ് ആയിരിക്കും സെക്കൻഡ് സ്റ്റേജ് എക്സാമിന് വരുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് എക്സാമും കഴിഞ്ഞ് അതിൻ്റെ സിലബസ് ഇവിടെ കാണാം. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. സിലബസിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജ് എക്സാമിൻ്റെ syllabus maths, mental ability, general science, general awareness ഉണ്ടാവും. അതിൽ മാത്സ് എന്ന് ക്വസ്റ്റ്യൻസ് വരിക number system, BODMAS, decimal, fraction, LCM, HCF, ratio and proportion, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry and trigonometry, elementary statistics, square root, age calculation, calendar and clock, pipes and cistern തുടങ്ങിയ സബ്ജക്റ്റ് സിലബസ് നിന്നാണ് ക്വസ്റ്റ്യൻസ് മാത്സ് എന്ന് വരിക. പിന്നെ മെൻ്റൽ എബിലിറ്റി ഉണ്ടാവും, ജനറൽ സയൻസ്, ജനറൽ അവയർനെസ്. മുഴുവൻ സിലബസ് ഡീറ്റെയിൽസ് ഞാൻ വായിക്കുന്നില്ല, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. സെക്കൻഡ് സ്റ്റേജ് എക്സാമിൻ്റെ syllabus maths, general intelligence and reasoning, basic science and engineering. ഇതാണ് സിലബസ് ആയിട്ട് വരുന്നത്. സെക്കൻഡ് സ്റ്റേജ് എക്സാം 2 മണിക്കൂർ 30 മിനിറ്റിനാണ്. 175 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. രണ്ട് പാർട്ടായിട്ടാണ് second stage exam, part A part B എന്ന് പറഞ്ഞിട്ടാണ് നടത്തുക. അപ്പോൾ ഇതാണ് സിലബസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും പരിശോധിക്കുന്ന ഒരു സ്റ്റേജാണ്. അതിന് മുന്നേ മെഡിക്കൽ ടെസ്റ്റും വരുന്നുണ്ട്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മെഡിക്കൽ എക്സാം കഴിഞ്ഞാലാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടുക. മെഡിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ പറഞ്ഞു. പ്രധാനമായും അത്രയും കാര്യങ്ങളാണ് അവർ ചെക്ക് ചെയ്യുന്നുണ്ടാവുക. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ കാണാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൻ്റെ കൂടെ ITI certificate ഉണ്ടാവണം. ITI ട്രേഡുകൾ പറയുന്നത് fitter, electrician, instrument mechanic, fitter, electrician, instrument mechanic, millwright or maintenance of mechanic, mechanic radio and TV, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil winder, mechanic diesel, heat engine, turner, machinist, refrigeration and AC mechanic. ഇത്രയും ITI ട്രേഡുള്ളവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് അപേക്ഷ അയച്ചോളൂ. ഇനി അതല്ല ITI ഇല്ലാത്തവരാണെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ കൂടെ അപ്രൻറ്റിസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഈ ഒരു ട്രേഡിൽ അപ്രൻറ്റിസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഈ ഒരു റെയിൽവേ അപ്രൻറ്റിസ്ഷിപ്പ് ട്രെയിനിങ് പാസ്സായവർക്ക് അപേക്ഷ അയക്കാം. അതുമല്ലെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് diploma mechanical, electrical, electronics, automobile engineering തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമ ഉണ്ടെങ്കിലും നിങ്ങൾക്കിത് അപേക്ഷ അയക്കാൻ പറ്റും. ഇനി നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന സെപ്പറേറ്റ് വാക്കൻസികൾ കാണാം. ജനറൽ 55 ഒഴിവ്, SCക്കാർക്ക് 25, ST 15, OBC 32, EWS 21. അങ്ങനെ മൊത്തം കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്ന ഒഴിവ് 148 ആണ്. എക്സ് സർവീസ്മാന് 15 വാക്കൻസിയും സെപ്പറേറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇന്ത്യൻ റെയിൽവേ വിളിക്കുന്ന അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് സാധാരണ 4 വർഷം കൂടുമ്പോൾ വിളിക്കുന്ന നോട്ടിഫിക്കേഷനായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻസ് വരുമെന്ന് ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയും അപേക്ഷ അയക്കാത്തവർ പെട്ടെന്ന് അപേക്ഷ അയച്ചോളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന ഒന്നുകൊണ്ടല്ല, ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിമൈൻഡർ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വെക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. അപ്പോൾ 500 രൂപ ആപ്ലിക്കേഷൻ ഫീസൊക്കെ ഉണ്ട്. അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷ പോയിട്ട് എഴുതുക. അതിൽ 400 രൂപ റീഫണ്ടാവും. 250 രൂപ അടച്ചു കഴിഞ്ഞാൽ 250 രൂപയും റീഫണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നന്നായി പഠിക്കുക. നല്ലൊരു പ്രിപ്പറേഷൻ ഇതിനു വേണ്ടി ഒരുക്കുക. നല്ലൊരു കോമ്പറ്റീഷനുള്ള എക്സാമാണ്. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റാവാൻ പോകുന്നൊരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അപേക്ഷ അയച്ചോളൂ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.